Bigg Boss Malayalam season ആറിലെ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിലൊരാളാണ് ജാസ്മിൻ ജാഫർ. എന്നാൽ നല്ല രീതിയിൽ അല്ല എന്നതാണ് വാസ്തവം. മികച്ച ഗെയിമറാണ് ജാസ്മിനെങ്കിലും ഗബ്രിയുമായിട്ടുള്ള അടുപ്പം വളരെ മോശം രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. നോമിനേഷനിൽ ഗബ്രിയും ജാസ്മിനും വന്നാൽ ഉറപ്പായും big boss വീടിന്റെ പടി ഇറങ്ങുക തന്നെ ചെയ്യുമായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണെന്ന് അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് big boss. കൺഫെഷൻ റൂമിൽ വിളിച്ച് ജാസ്മിനോട് എങ്ങനെയുണ്ട് വീടെന്നായിരുന്നു big boss ആദ്യം ചോദിച്ചത്. കുഴപ്പമില്ലാതെ പോകുന്നുവെന്ന് പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ. ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നതെന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണ് big boss കളിക്കുന്നത്, പിന്നെ നമുക്ക് ഒരാളോട് ഒരിത് കാണുമല്ലോ എന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. ശേഷമാണ് ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണ്, സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് big boss ജാസ്മിനെ അറിയിച്ചത്. ശേഷം കൺഫെഷൻ റൂമിൽ നിന്നും തിരികെ എത്തിയ ജാസ്മിൻ വളരെ സൈലന്റ് ആയിട്ടാണ് കാണപ്പെട്ടതും. വാപ്പച്ചി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തേക്കുക, വെള്ളിയാഴ്ച ഓപ്പറേഷനാണ് വാപ്പയ്ക്ക്, ബ്ലോക്കിന്റെ പ്രശ്നമുണ്ടായിരുന്നു, അതാണ് തന്നോട് സംസാരിച്ചത് എന്ന് ജാസ്മിൻ മറ്റുള്ളവരോടായി പറയുന്നുമുണ്ട്. ഒപ്പം നിന്ന മറ്റുള്ളവർ പോയപ്പോൾ ഗബ്രിയോട് ഇരിക്കാൻ പറയുന്നുമുണ്ട് ജാസ്മിൻ. എന്തൊക്കെയോ ടെൻഷൻ കൊണ്ട് ആകെ മൂഡ് ഓഫ് ആയിരുന്നു ജാസ്മിൻ. എന്താ പറ്റിയെന്ന് gabri ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടിയിരുന്നില്ല ജാസ്മിൻ. gabri, അത്തായ്ക്കിപ്പോൾ ഒരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്നെന്തോ പറ്റിയിട്ടാണ്, എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഇതിനകത്ത് നടന്ന കാര്യങ്ങൾ കണ്ടിട്ടാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് ഗബ്രിയോടായി ജാസ്മിൻ പറഞ്ഞത്. ശേഷം പൊട്ടി പൊട്ടി കരയുന്നുമുണ്ട് ജാസ്മിൻ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എനിക്കിവിടെ നിന്ന് പോകണമെന്ന് തോന്നുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. gabri ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ജാസ്മിൻ കൂളാകുന്നില്ല. ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ മൈൻഡിൽ. എനിക്ക് ഇമോഷണൽ സപ്പോർട്ടാണ് നീ, അത് തെറ്റായിട്ടാകും പുറത്തു പോകുന്നത്. ഒരുപക്ഷെ എൻ്റെ ഓവർ ചിന്തയാകാം, നമുക്കിത് കുറയ്ക്കണം, ഞാൻ ക്വിറ്റ് ചെയ്യട്ടെ, എനിക്കിനി ഇവിടെ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് നിയന്ത്രണം വിട്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞാണ് ജാസ്മിൻ സംസാരിച്ചത്. ശേഷം സൈക്കോളജിസ്റ്റിന്റെ സപ്പോർട്ട് വേണമെന്ന് ജാസ്മിൻ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നുമുണ്ട്. എൻ്റെ സങ്കടം ആരോട് പറയണമെന്ന് അറിയത്തില്ല, ഞാനൊന്നും ചെയ്തില്ലടോ, അത്തായ്ക്ക് ഞാൻ വരുന്നത് വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു, എനിക്കിവിടെ പറ്റുന്നില്ലടാ, കോൺഫിഡൻസ് മൊത്തം പോകുന്നു, ഞാൻ ജീവിക്കുന്നത് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയാണ്, അത് പോയാൽ പിന്നെ ഞാനില്ല, അതെൻ്റെ കയ്യിൽ നിന്നും പോകരുത്, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്കാരെയും ഫേസ് ചെയ്യാനും വയ്യ, എൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, എനിക്ക് വീട്ടിൽ പോയാൽ മതി, ഇനി എനിക്ക് കളിക്കാനിവിടെ പറ്റത്തില്ല, എല്ലാം എൻ്റെ പോയി, വിശ്വാസം, കോൺഫിഡൻസ്, ധൈര്യം എല്ലാം പോയി, എന്നാണ് ഗബ്രിയോടിപ്പോൾ ജാസ്മിൻ തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ തെറ്റായി എന്തെങ്കിലും ചെയ്തു? അതോ ഇവിടെയുള്ള മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞു എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നതും അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും തെറ്റാണെങ്കിൽ നമ്മൾ ചെയ്തതും തെറ്റാണ് എന്നാണ് gabri പറയുന്നത്. അങ്ങനെ തോന്നുന്നവർക്ക് മാത്രം, എനിക്കത് തെറ്റായി തോന്നുന്നില്ലെന്നും gabri തുറന്നു പറയുന്നുണ്ട്. എന്തായാലും പുറത്തെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ജാസ്മിൻ അറിഞ്ഞിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും ജാസ്മിന്റെ ഗെയിമെന്ന് കണ്ടു തന്നെ അറിയണം. പുറത്തെ വിവരങ്ങൾ ജാസ്മിൻ അറിഞ്ഞതോടെ രോക്ഷാകുലരായിരിക്കുകയാണ് big boss പ്രേമികളിപ്പോൾ. പുറത്തെ കാര്യങ്ങൾ ഇങ്ങനെ മത്സരാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ big boss കാണുന്ന ഞങ്ങളൊക്കെ പൊട്ടന്മാരാണോ എന്നാണ് പ്രേക്ഷകരിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിക്കുന്നത്.